എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പാലിയേറ്റീവിൻ്റെ വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതുപോലെ സേവന മനസ്ഥിതി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ വീടുകളിൽ ചെന്നിട്ട് അവിടെ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പാലിയേറ്റീവ് നേഴ്സിനെ അതിനു വേണ്ടി സഹായിക്കുന്നതിനുമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഓടി നടന്നിരുന്ന ഒരാളാണ്.
ചേച്ചി ചെയ്തു വെച്ച കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തത്, സ്വന്തം വീട്ടിൽ ചെയ്തത്, അത് ഭർത്തൃ വീട്ടിൽ ചെയ്തത്, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു പോകും, ഈ ചേച്ചി ഇത്രയും പാവമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ പല കമൻറ്റുകളും ഞാൻ കണ്ടു, ഏഹ് ഇത്രയും പാവമാകാൻ പാടില്ല എന്ന്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആ ചേച്ചി അത്ര സാധുവായിരുന്നു എന്ന്. എന്നാൽ ജീവിതത്തിൽ പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ അത്ര പാവമായി പോകരുത് എന്നും പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ചേച്ചിയുടെ ഒരു ബേസിക്കലി ആ ചേച്ചി ഒരു നേഴ്സാണ്. നേഴ്സാകുമ്പോൾ തന്നെ പുള്ളിക്കാരിയുടെ ഉള്ളിൽ തന്നെ ഒരു ആതുര സേവനം, മറ്റുള്ളവരെ സെർവ് ചെയ്യുക എന്ന് പറയുന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഷൈനി ചേച്ചി. അതോടൊപ്പം അവർ ക്യാൻസർ രോഗിയായിരുന്നു, അപ്പനെ നന്നായി നോക്കി, ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക്, രണ്ടുപേരുടെ പണി ഒറ്റയ്ക്ക് ആ ചേച്ചി ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മനസ്സിന് ഇതുള്ളവർക്ക് മാത്രമല്ലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പലരാണേലും പറയത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല ചെയ്യാൻ, ആ വീട്ടിലെ പണി മൊത്തം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നൊക്കെ പറയത്തില്ലേ. ഈ ഷൈനി ചേച്ചി ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അവിടെ ഒരു വേലക്കാർ പോലും ഇല്ലായിരുന്നേ. നമ്മളൊന്ന് മനസ്സിലാക്കണം, അവരുടെ വീട്ടിലെ അടുക്കളപ്പണി, പറമ്പിലെ പണി സകലതും ആ ചേച്ചി ചെയ്യുന്നത്. എന്നാൽ ആ ചേച്ചി പോയി കഴിഞ്ഞപ്പോഴോ ഇപ്പൊ അവർ രണ്ട് വേലക്കാർ അവരുടെ വീട്ടിൽ. അവരെ പറമ്പിൽ പണിയാൻ ഒരാൾ, അവരുടെ അടുക്കളയിൽ പണിയാൻ ഒരാൾ, വീട് വൃത്തിയാക്കാനും തൂത്ത് തുടയ്ക്കാനൊക്കെ ഒരാൾ. അവർ ശമ്പളം ഇങ്ങനെ വേലക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ യാതൊരു ശമ്പളവും കൂടാതെയാണ് ആ ചേച്ചി അവിടെ പണിയെടുത്തത്. അപ്പൊ അതിന് യാതൊരു വിലയുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഷൈനി ചേച്ചി ഈ പറമ്പിലെ കൃഷിയൊക്കെ ചെയ്തിട്ട് ഈ വാഴക്കൊലയൊക്കെ കൊണ്ടിട്ട് കടകളിലൊക്കെ കൊണ്ട് വിൽക്കും. അതിനുശേഷം ഈ ചേച്ചി അവിടുത്തെ പാലിയേറ്റീവ് കെയറിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. അത് എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞു കേട്ടോ. കാരണം ഇത്രയും സമയം അവർ എവിടുന്ന് കണ്ടെത്തുന്നു ഞാൻ ഓർത്തുപോയി. അവരുടെ കുട്ടികളെല്ലാം പഠിക്കുക, അപ്പൊ ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം, എന്നിട്ട് ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടൊക്കെ വിൽക്കണം. അതിനുശേഷമാണ് ഈ പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യാനായിട്ട് ഈ ചേച്ചി സമയം കണ്ടെത്തിയത്. അത് ഭയങ്കര അത്ഭുതപ്പെടുത്തി എന്നെ. ഇത്ര ഒരു ഡെഡിക്കേഷൻ ഉണ്ടാകുക, ഇത്ര നല്ലൊരു മനുഷ്യനെയാണ്, ഇത്ര നല്ലൊരു സ്ത്രീയാണ് ഈ ലോകത്തുനിന്ന് ഇല്ലാതെയായി എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. അവർക്ക് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു ജീവിതത്തിൽ രക്ഷപ്പെടാൻ. ബെസ്റ്റ് നേഴ്സിനുള്ള അവാർഡൊക്കെ മേടിക്കേണ്ട ഒരു വ്യക്തിയായിട്ട് മാറേണ്ട ഒരു ആളായിരുന്നു ഷൈനി ചേച്ചി. എന്നാൽ അതിനൊന്നും കഴിഞ്ഞില്ല. ഈ ചേച്ചി പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്ത സമയത്ത് എത്ര ഡെഡിക്കേറ്റ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ അസുഖങ്ങൾ ബാധിച്ചവരെ ആശ്വസിപ്പിക്കാനൊക്കെ ആ ചേച്ചി സമയം കണ്ടെത്തിയിരുന്നു. തൊടുപുഴയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഈ ചേച്ചി ചെയ്ത ആതുര സേവനത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയാണ് പറയുന്നത്. അപ്പൊ നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ.
മരിച്ചുപോയ ഷൈനി ഒരു ഏകദേശം ഒരു ആറ് മാസത്തോളം നമ്മുടെ പാലിയേറ്റീവിൻ്റെ ഇവിടെ വോളണ്ടിയറായിട്ട് ഇവിടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പാലിയേറ്റീവിൻ്റെ വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതുപോലെ സേവന മനസ്ഥിതി ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ വീടുകളിൽ ചെന്നിട്ട് അവിടെ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും പാലിയേറ്റീവ് നേഴ്സിനെ അതിനു വേണ്ടി സഹായിക്കുന്നതിനുമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഓടി നടന്നിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ആ, രണ്ട് കുട്ടികളെ ആ, പോറ്റുന്നതിന് വേണ്ടിയിട്ട് ആ, വീട്ടിലുള്ള സാധനങ്ങൾ കടകളിൽ കൊണ്ട് കൊടുക്കുന്നതിനും അതിനിടയ്ക്കാണ് ഇങ്ങനെ സമയം കണ്ടെത്തി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ സഹകരിച്ചുകൊണ്ടിരുന്നത്. ആ, അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പം മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയുമ്പോൾ വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. ആ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ആ, ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ആ, പല വീടുകളിലും ചെന്ന് ആ, അവിടെ കിടപ്പ് രോഗികൾ ആയിട്ടുള്ള ആ, അപ്പാപ്പന്മാരെയും അമ്മമാരെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഷൈനി എന്നുള്ളതാണ് നമുക്കിവിടുത്തെ പാലിയേറ്റീവ് വോളണ്ടിയേഴ്സിൽ നിന്നും അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യണമെന്ന് വരികിൽ അതുപോലെ ഏ, പീഡനം അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതുപോലെ താങ്ങാൻ പറ്റാത്ത ഒരു മനസ്സായത് കാരണമാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ അത്ര നല്ല വ്യക്തിത്വത്തിന് ഉടമയായ ഒരു വ്യക്തിനെ എല്ലാവരും കൂടി ചേർന്ന് ഈ ലോകത്തുനിന്ന് അങ്ങ് ഇല്ലാതാക്കി. അതോടെ സമാധാനമായി. ആ ചേച്ചി ആ കുഞ്ഞുങ്ങളെ പോറ്റാനും കഷ്ടപ്പെടാനും യാതൊരു മടിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ അവരുടെ സമൂഹമോ അവരുടെ കുടുംബങ്ങളോ കെട്ടിച്ചെന്ന വീടോ അവരൊന്നും അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല. അതെത്ര വേദനയുള്ള കാര്യമാണെന്ന് ഞാൻ ഓർത്തു പോവുക. എന്തായാലും ഈ നോബിയോ നോബിയുടെ കുടുംബമോ അവരെ പോലുള്ളൊരു നല്ലൊരു വ്യക്തിയെ കിട്ടാനുള്ള യാതൊരു യോഗ്യതയില്ല അവർക്ക്. കാരണം കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഈ ചേച്ചിയുടെ മരണം നടന്ന അന്ന് തന്നെ ഈ ചേച്ചിയുടെ അമ്മായിയപ്പൻ കുടിച്ച് ആഘോഷമാക്കും അത്. എൻ്റെ മരുമോള് മരിച്ചതിൻ്റെ സന്തോഷം ഞാൻ ആഘോഷിക്കുവാന്ന്. താൻ രോഗിയായി കിടന്നപ്പോൾ തന്നെ ശുശ്രൂഷിച്ചു എന്ന് തോന്നൽ പോലും ഇല്ലാതെയാണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. എത്ര മനുഷ്യത്വരഹിതമായൊരു സ്വഭാവം അവരെ കാണിച്ചത്, സ്വഭാവ വൈകൃതങ്ങൾ. അതാണ് അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇപ്പം അയാൾ ആ ചെയ്തു കൂട്ടിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.